കഴിഞ്ഞ ദിവസം കോൺഗ്രസ് വിട്ട DCC general secretary NV Baburaj CPIM ചേർന്ന് പ്രവർത്തിക്കും. ഉപാധികൾ വെച്ചിട്ടില്ലെങ്കിലും തന്റെ സ്ഥാനം തീരുമാനിക്കേണ്ടത് cpim ആണെന്ന് NV Baburaj Kerala vision ന്യൂസിനോട് പറഞ്ഞു. കോഴിക്കോട് നിന്നും റിയാസ് KMR തയ്യാറാക്കിയ വാർത്ത കാണാം.
കോഴിക്കോട് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് വിട്ട DCC general secretary Baburaj അദ്ദേഹം CPIM ചേർന്ന് സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ബാബുരാജ് ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനൊപ്പമുണ്ട്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പുറത്തിറക്കിയ മാർഗരേഖ, ആ മാർഗരേഖയിൽ വെള്ളം ചേർത്തി മറ്റൊരു സ്ഥാനാർത്ഥിയെ എരഞ്ഞിപ്പാലം വാർഡ് കമ്മിറ്റി അറിയാതെ നിർത്തിയതിൽ പ്രതിഷേധിച്ച് ആത്മാഭിമാനമുള്ള സദാചാര ബോധമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം യോജിക്കാൻ സാധിക്കാത്തതിൻ്റെ ഭാഗമാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കാനുണ്ടായ സാഹചര്യം. എന്നാൽ 2 ദിവസം മുമ്പ് ഞാൻ തന്നെ നടത്തിയ പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി, എൻ്റെ രാഷ്ട്രീയ ഭാവി പ്രവർത്തനം എൻ്റെ സഹപ്രവർത്തകരായ പത്രപ്രവർത്തകരോട് പറയാമെന്നുള്ളത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് തിരക്കിട്ട സമയത്തും ഇവിടെ ഇങ്ങനൊരു പത്രസമ്മേളനം ഞാൻ പങ്കെടുക്കുന്നത്.
ഇനിയിപ്പോൾ നിങ്ങൾ CPM-ലേക്കാണോ പോകുന്നത്? എങ്ങനെയാണ് അത്?
CPM സഹയാത്രികനായി ഇനി മുതൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുക. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ യഥാർത്ഥ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പാർലമെൻറ്റിൻ മോഹമല്ല, ജനങ്ങളുമായി സേവനം നടത്തി പ്രവർത്തിക്കുക എന്നുള്ള.
ഒരു ഉപാധികളുമില്ലാതെയാണ് CPM സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്, അങ്ങനെയാണോ? അല്ല എന്തെങ്കിലും ഉപാധികളുണ്ടോ?
CPM സഹകരിച്ച് പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗം CPM സഹയാത്രികനായി എന്നുള്ള രീതിയിൽ തന്നെ ആ രീതിയിലുള്ള സഹകരണം CPM എൻ്റെ പൊതുപ്രവർത്തനം നൽകും, സ്വാഭാവികമല്ല അത്.
തീർച്ചയായും CPM സഹകരിച്ച് പ്രവർത്തിക്കാനാണ് തീരുമാനം. മറ്റു ഉപാധികളൊന്നുമില്ല, പക്ഷേ CPM തന്നെ പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ബാബുരാജ് വ്യക്തമാക്കുകയാണ്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കളയ്ക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.